Hello guys, welcome back to my YouTube channel. അപ്പം വീണ്ടും ബിഗ് ബോസിന്റെ ഒരു അപ്ഡേറ്റ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബിഗ് ബോസ് ഇവിടെ ഒരു മോർണിംഗ് ആക്ടിവിറ്റി കൊടുത്തിരിക്കുകയാണ് കുടുംബാംഗങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ, ക്യാമറ കണ്ണുകളിൽ നിങ്ങൾ കുടുങ്ങരുതെന്ന് ആഗ്രഹിച്ചൊരു കാര്യവും എന്നാൽ അത് വരികയും പിന്നീടത് നിങ്ങളിൽ ചമ്മലുണ്ടാക്കുകയും ചെയ്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വന്ന് നിന്ന് പറയണമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. അങ്ങനെ ആദ്യം തന്നെ അനുമോളാണ് വരുന്നത്. അനുമോൾ വന്നിട്ട് പറയുന്നുണ്ട്, ഇവിടെ ബിഗ് ബോസിന്റെ ഓരോ ടാസ്ക് കഴിയുമ്പോഴും കുറേ പ്രോപ്പർട്ടീസ് കാണും, അതൊന്നും എടുക്കരുതെന്ന് ബിഗ് ബോസ് പ്രത്യേകം അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊക്കെ എടുത്തോണ്ട് പോകലാണ് എന്റെ ഹോബി. അപ്പോൾ ഇവിടെ ഒരു കോഴിപ്പോരെന്ന് പറഞ്ഞൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതിനകത്ത് കോഴി അടിച്ചു മാറ്റിക്കൊണ്ട് പോയപ്പം ബിഗ് ബോസ് അവിടെ നിന്ന് അനൗൺസ് ചെയ്യുന്നുണ്ടായിരുന്നു, ആ കോഴിയെ റൂമിലേക്കല്ല കൊണ്ടുപോകേണ്ടത്, സ്റ്റോർ റൂമിലേക്കാണ് കൊണ്ടുവയ്ക്കേണ്ടതെന്ന്. അപ്പോൾ അതെനിക്ക് വളരെ ചമ്മലുണ്ടാക്കിയെന്നാണ് അനുമോൾ പറയുന്നത്. പിന്നീട് അനീഷേട്ടൻ എന്നോട് പ്രണയമാണെന്ന് തുറന്നു പറഞ്ഞത് എനിക്ക് വളരെ ചമ്മലുണ്ടാക്കിയെന്ന് അനുമോൾ പറയുന്നുണ്ട്. പിന്നീട് ഷാരിഖ് വന്ന് പറയുന്നുണ്ട്, ഇവിടെ രേണുവിനെ അക്ബർ ഒരു ടാസ്കിനിടയിൽ ഒരു പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രേണു എന്നോട് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുന്നുണ്ടായിരുന്നു, ക്ഷമിക്കില്ല, ഞാൻ ക്ഷമിക്കില്ല എന്ന്. അപ്പം ഞാനും അവളെ മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനും രേണുവിനോട് പറഞ്ഞിരുന്നു ക്ഷമിക്കരുത്, അത് ക്ഷമിക്കരുതെന്നൊക്കെ. അപ്പോൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നപ്പം പറഞ്ഞിരുന്നു, ഇങ്ങനെയാണോ പറഞ്ഞു കൊടുക്കുന്നത്, ഒരാൾ ക്ഷമിക്കുന്നത് നല്ല കാര്യമല്ലേ, ക്ഷമിക്കരുതെന്നാണോ പറഞ്ഞു കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞത് എനിക്ക് വളരെ ചമ്മലുണ്ടാക്കിയെന്ന് പറയുന്നുണ്ട്. പിന്നീട് മുൻഷി ചേട്ടൻ വന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിവിടെ ചമ്മലുണ്ടാക്കിയ കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് എന്റെ അനിയന്മാർ ഫോണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഇരിക്കുന്നുണ്ടായിരുന്നു എനിക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അതാണ് എനിക്ക് ചമ്മലുണ്ടാക്കിയതാണ് മുൻഷി ചേട്ടൻ പറയുന്നത്. പിന്നീട് ഷാനവാസാണ് വരുന്നത്. ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനും നെവിനും ജയിലിലായിരുന്ന സമയത്ത് ഞങ്ങൾ തമ്മിൽ നല്ല ഫൈറ്റായിരുന്നു. അപ്പം എനിക്ക് ടോയ്ലറ്റിൽ പോകാൻ വന്നപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് പാൻറ്റ് തിരിച്ച് വന്നപ്പോൾ എന്റെ പാൻറ്റ് ഊരിപ്പോയി. അതെനിക്ക് നെവിന്റെ മുമ്പിൽ നിന്നാണ് ഊരിപ്പോയത്. അപ്പം നെവിൻ എല്ലാ കാര്യത്തിനും ചിരിക്കുന്നവൻ ചിരിച്ചില്ല. അപ്പോൾ അതെനിക്ക് വളരെ ചമ്മലുണ്ടാക്കിയെന്ന് ഷാനവാസ് പറയുന്നുണ്ട്. പിന്നീട് അനീഷാണ് വരുന്നത്. അനീഷ് വന്നിട്ട് പറയുന്നുണ്ട്, ഞാനും ഷാനവാസും തമ്മിൽ ഇവിടെ കുറേ നല്ല മൊമെന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം ഞാനും ഷാനവാസും എന്തോ കാര്യം പറഞ്ഞിങ്ങനെ പൊട്ടിച്ചിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നീട് ശൈത്യം എന്ന് പറയുന്നുണ്ട്, ഞാനാണ് ഈ ബിഗ് ബോസ് വീട്ടിൽ ആദ്യമായിട്ട് കിടന്നുറങ്ങിയത്. അപ്പം ആദ്യമായിട്ട് പട്ടി കുറയ്ക്കുന്നതും ഞാൻ കിടന്നുറങ്ങിയപ്പോഴായിരുന്നു. അപ്പോൾ അതെനിക്ക് വളരെ ചമ്മലുണ്ടാക്കിയ കാര്യമാണെന്ന് ശൈത്യ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അവരവർക്ക് ചമ്മലുണ്ടായ കാര്യങ്ങൾ വന്ന് പറയുന്നുണ്ട്. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി നിങ്ങൾ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.